ഡിയേഴ്സ്, CUSAT-ന്റെ ഒരു ഓൺലൈൻ കോഴ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും CUSAT-ന്റെ ഓൺലൈൻ കോഴ്സുകൾ ഓഗസ്റ്റ് 15 വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതിന്റെ കൂടുതൽ ന്യൂസിലേക്കൊന്ന് നോക്കാം. CUSAT-ന്റെ സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് കണ്ടൻറ്റിന്റെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ തയ്യാറാക്കിയ വിവിധ ഹ്രസ്വകാല ഓൺലൈൻ കോഴ്സുകളിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ക്രിമിനോളജി, ഫിഷറീസിന്റെ സാമ്പത്തിക ശാസ്ത്രം, ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ, കോർപ്പറേറ്റ് നിയമങ്ങൾ, മോളിക്കുലാർ മോഡലിംഗ്, ഇന്നൊവേഷൻ തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് കോഴ്സുകൾ ഉണ്ടാവുക. മറൈൻ, കെമിസ്ട്രി, മാനേജ്മെൻറ്റ്, നിയമം, പരിസ്ഥിതി വിഭാഗങ്ങളിലെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഓരോ കോഴ്സും തയ്യാറാക്കിയിരിക്കുന്നത്. CUSAT-ന് പുറത്തു നിന്നുള്ളവർക്ക് 3540 രൂപയും CUSAT അംഗീകൃത സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 2000 രൂപയായിരിക്കും ഫീസ്. CUSAT-ന്റെ വിദ്യാർത്ഥികൾക്ക് കരിക്കുലത്തിന്റെ ഭാഗമല്ലാത്ത കോഴ്സുകളിലേക്ക് 1000 രൂപ ഫീസോടെയും കരിക്കുലത്തിന്റെ ഭാഗമായതിന് സൗജന്യമായിട്ടും പഠിക്കാവുന്നതാണ്. 2 മുതൽ 4 വരെയുള്ള കോഴ്സ് ക്രെഡിറ്റും academic bank of credits ABCയിൽ കൂട്ടിച്ചേർക്കാവുന്ന ക്രെഡിറ്റുകൾ CUSAT സർട്ടിഫിക്കറ്റും കോഴ്സ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നവർക്ക് ലഭ്യമാകുന്നതാണ്. ഇത് വെബ്സൈറ്റ് ഇതാണ്: www.cdec.cusat.ac.in. August 15 വരെ രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാനുള്ളതും ഈ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കാണാം, ഇ ലേണിംഗ് CUSAT എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങളും ഈ കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ "Please subscribe to our YouTube channel for new courses" എന്നുള്ള യൂട്യൂബ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകൾ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാനും സാധിക്കും. ഇത് പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇങ്ങനത്തെ കോഴ്സുകൾ ആവശ്യമുണ്ടായിട്ട് അറിയാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ എന്ന നിലയ്ക്ക് മാത്രം പറയുന്നതാണ്. നിങ്ങളിത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇവിടെ കോഴ്സ് ഫീ ഓഫേർഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞ ആ കോഴ്സിന്റെ എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ക്രെഡിറ്റിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടെങ്കിൽ നിങ്ങൾക്കിത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് അതുപോലെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, എനിക്ക് ഈ കോഴ്സിനെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയോ കൂടുതൽ അറിയില്ല, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കണ്ടപ്പോൾ നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. സോ നിങ്ങൾ ഈ ഒരു ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കുകയോ മറ്റു മെയിൽ ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. Take care, stay blessed, thank you.